ഇന്നലെ രാത്രിയിൽ S F I പ്രവർത്തകർ ksu പ്രവർത്തകരെ ആക്രമിച്ചെന്നാരോപിച്ച് എം എൽ എമാരായ എം വിൻസെന്റ്, ചാണ്ടി ഉമ്മൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ശ്രീകാര്യം പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചത്. ഇതിനിടെയുണ്ടായ കല്ലേറിൽ പോലീസുകാരന് പരിക്കേറ്റു. ഈ സംഭവങ്ങളിലാണ് എം എൽ എമാർക്കും ഇരുപതോളം ksu പ്രവർത്തകർക്കുമെതിരെ കേസ്. പ്രതിഷേധത്തിനിടെ തന്നെ sfi പ്രവർത്തകർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചെന്ന് M Vincent M L A ആരോപിച്ചു.
സാൻ ജോസിനെ ആക്രമിച്ച പ്രതികൾ സ്റ്റേഷന് മുമ്പ് വന്ന് നിൽക്കുകയാണ്. അവരാണ് ഞങ്ങളെ ആക്രമിക്കാൻ വന്നത്. അവരാണ് ഇവിടെ എല്ലാ സംഘർഷവും ഉണ്ടാക്കിയത്. എന്നിട്ട് ഒരാളെ പോലും അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല.
നവാഗതരെ സ്വാഗതം ചെയ്തുകൊണ്ട് ksu സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡ് ചോദ്യം ചെയ്ത് sfi പ്രവർത്തകർ രംഗത്തിറങ്ങിയതോടെയാണ് സംഘർഷം ഉടലെടുത്തത്. കാര്യവട്ടം ക്യാമ്പസിലും ശ്രീകാര്യം പോലീസ് സ്റ്റേഷനിലും മെഡിക്കൽ കോളേജിലുമായി നിരവധി തവണ സംഘർഷമുണ്ടായി. ksu ജില്ലാ ജനറൽ സെക്രട്ടറി സാൻജോസിനെ ബോയ്സ് ഹോസ്റ്റലിലെ ഇടിമുറിയിൽ കൊണ്ടുപോയി വിചാരണ ചെയ്തു മർദ്ദിച്ചു എന്നാണ് ksu വിന്റെ പരാതി.
അജിന്ത് അജയ് എന്നാണ് പഴയ ഒറ്റപ്പാലം എം പി ഉണ്ട്, അജയ് കുമാർ. അയാളുടെ മകൻ ഇയാളെ പിടിച്ച് ഈ ഇവനോട് ഓർഡർ ഇട്ടു, എന്നെ എടുത്തുകൊണ്ട് റൂമിൽ കൊണ്ട് കയറ്റുന്നു. തൂക്കിയെടുത്ത് എന്നെ വലിച്ചഴച്ചു, അവിടെ ഇട്ട് ആ തറയിലിട്ട് വലിച്ചഴച്ചു. ഇളുത്തെന്നെ വലിച്ചിട്ട് എൻ്റെ കഴുത്ത് ഞെരിച്ച്, ശ്വാസം കിട്ടാതെ ആയപ്പോഴാണ് അയാൾ പിടിവിട്ടത്. കഴുത്ത് ഞെരിച്ചതിന് ശേഷം എന്നെ നൂറ്റി ഇരുപത്തൊന്നാമത്തെ റൂമിൽ കൊണ്ടുപോയി. നിന്നെ അല്ലെങ്കിലേ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇലക്ഷൻ കഴിയുമ്പോൾ നിന്നെ പുറത്തിട്ടെടുക്കാൻ തന്നെയാണ് ഇരുന്നത്, ഞങ്ങളെല്ലാം സെറ്റ് ചെയ്തിരുന്നടാ, ഞങ്ങൾ പുറത്തിട്ട് നിന്നെ കൊല്ലാൻ തന്നെയാണ് തീരുമാനിച്ചത്.
ksu നേതാവിനെ മർദ്ദിച്ചതിലടക്കം sfi പ്രവർത്തകർക്കെതിരെ മൂന്ന് കേസുകളും എടുത്തിട്ടുണ്ട്. ksu പ്രവർത്തകനെ sfi പ്രവർത്തകർ ഇടിമുറിയിൽ കൊണ്ടുപോയി മർദ്ദിച്ചെന്ന പരാതിയിൽ കേരള സർവകലാശാല വി സി മോഹൻ കുന്നുമ്മൽ അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഉപരോധ സമരം നടത്തിയ M Vincent M L A ഉൾപ്പെടെയുള്ളവരെ കയ്യേറ്റം ചെയ്ത വിഷയം നാളെ നിയമസഭയിൽ ഉന്നയിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. ഇന്നലെ രാത്രിയിലുണ്ടായ സംഘർഷം മണിക്കൂറുകളോളം നീണ്ടു. കുറ്റക്കാർക്കെതിരെ കേസെടുക്കാമെന്ന പോലീസിന്റെ ഉറപ്പിലാണ് പുലർച്ചെ രണ്ടു മണിയോടെ ksu station ഉപരോധം അവസാനിപ്പിച്ചത്. പിന്നാലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും സംഘർഷമുണ്ടായി. പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ksu പ്രവർത്തകരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി sfi പ്രവർത്തകർ മർദ്ദിച്ചുവെന്നാണ് ആരോപണം. Mathrubhumi News, തിരുവനന്തപുരം.